ഇന്ന് മാതൃഭൂമി ന്യൂസിലൊരു ചർച്ച കാണുകയുണ്ടായി. സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമായിട്ട് ഉണ്ടാകുന്ന വളരെ വലിയ വിഷയങ്ങളിലൊക്കെ വലിയ വലിയ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഭയങ്കര ബുദ്ധിജീവിയാണ് എന്നൊക്കെ സ്വയം വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മുബാറക് റാവുത്തർ എന്ന് പറയുന്നൊരു വ്യക്തി. ആ വ്യക്തി അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ സീരിയസ്നെസ് എന്താണ് എന്ന് അദ്ദേഹത്തിന് അറിയില്ല. ഞാൻ ഏത് വിഷയത്തിലാണ് അഭിപ്രായം പറയുന്നത്, എന്തിനെക്കുറിച്ചാണ് ഞാൻ അഭിപ്രായം പറയുന്നത് എന്നത് സംബന്ധിച്ച് അദ്ദേഹത്തിനൊരു ധാരണയില്ല. ഇവിടുത്തെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമ്മൾ സാധാരണഗതിയിൽ പറയാറുണ്ട്, ഇവിടെ കേന്ദ്ര സർക്കാരിനെ ട്രോളുന്ന പോലെ, സംഘപരിവാറിനെ ട്രോളുന്ന പോലെ ട്രോളുകയും അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്യുക എന്നുള്ളതാണ് ഈ യമനിലെയും ഹൂത്തികൾക്കിടയിലെയും അവിടുത്തെ ഗോത്രങ്ങൾക്കിടയിലെയും ഒക്കെ വിഷയത്തിൽ നടക്കുക എന്ന ലാഘവത്തോടു കൂടിയാണ് ഒരു വിഷയത്തെ സമീപിക്കുന്നത്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു വിഷയം അവരുടെ കാല് പിടിക്കുകയാണ് നമ്മൾ. ആ യമനിൻ്റെ ആ തലാലിൻ്റെ കുടുംബത്തിൻ്റെ കാലെങ്ങനെയെങ്കിലും പിടിച്ച് അവരെങ്ങനെയെങ്കിലും പ്രീതി പറ്റി അവരോട് മതവും ഇസ്ലാമും ഒക്കെ പറഞ്ഞുകൊണ്ട് അവർക്ക് ഇതിൻ്റെ വഴികളൊക്കെ പറഞ്ഞു കൊടുത്ത്, കാരണം ഇതൊന്നും ആക്സെപ്റ്റ് ചെയ്യുന്ന കൂട്ടരല്ല അവർ. അവരുടെ ജീവിതവും ശൈലിയൊക്കെ വേറെയാണ്. ഇവർ ഈ മമ്പാടും മലപ്പുറവും കോഴിക്കോടും കൊടുവള്ളിയും കണ്ണൂരും ഒക്കെ കളിക്കുന്ന പോലെയുള്ള കളികളാണ് ഇവിടെ ലോകത്തെല്ലായിടത്തും എന്ന് ധരിച്ചു വെച്ചതുകൊണ്ടാണോന്ന് അറിയില്ല. ആ ലാഘവത്തോടു കൂടിയാണ് ഈ വിഷയത്തെ അവർ സമീപിക്കുന്നത്. ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഇദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള അപക്വമായിട്ടുള്ള ഇടപെടൽ കൊണ്ട് അവിടുത്തെ ആളുകൾ, ഇന്ന് ജവാദ് മുസ്തഫാവി പറഞ്ഞത് വളരെ സത്യമാണ്. കാരണം ഇത്തരത്തിലുള്ള ഇടപെടൽ കൊണ്ട് അവിടുത്തെ ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആവേശം ഉൾക്കൊണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളവരെ ഒരു ഭാഗത്ത് സമാധാനവും അതോടൊപ്പം തന്നെ വിട്ടുവീഴ്ചയുടെയും ഒക്കെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരു ഭാഗത്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം മറുഭാഗത്ത് പിരികേറ്റുന്നൊരു സമീപനമെന്ന് നമുക്ക് പച്ച മലയാളത്തിൽ പറയാം. ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് തുടക്കം മുതൽ. അദ്ദേഹം പറയുന്നുണ്ട് ഇതിലൊരു ഇടപെടലും നടന്നിട്ടില്ല, ആരും നടന്നിട്ടില്ല. പിന്നെ ഇദ്ദേഹം പറയുന്നുണ്ട് ഞാൻ പിന്നെ ഇത് ഇനി ഇത് ഇവരുടെ ഇടപെടലിൻ്റെ ഒക്കെ സാഹചര്യം കഴിഞ്ഞ് ഇനി അവർക്കൊന്നും ചെയ്യാനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടാമത് വാക്ക് മാറ്റുകയാണ്. മൂന്നാമത് വേറൊരു കാര്യം പറയുകയാണ്. ഒരു ഖണ്ഡനമില്ലാത്ത ഇന്നത്തെ ചർച്ചയിൽ പോലും അദ്ദേഹം ഭയങ്കര പോരാളിയെ പോലെയൊക്കെ നിന്നിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. അതൊക്കെ എന്തോ ആവട്ടെ, അതിൽ മുസ്തഫാവി പറഞ്ഞ കാര്യത്തിനോട് തന്നെയാണ് എനിക്കും താല്പര്യം, പറയാൻ താല്പര്യമുള്ളത്. കാരണം എന്ന് വെച്ചാൽ അതൊരു അത്തരം ആളുകളൊക്കെ അഭിലാഷിനെ പോലെയുള്ള മാതൃഭൂമി ന്യൂസ് ചാനൽ പോലെയുള്ളൊരു ചാനലിനകത്തേക്കൊക്കെ അതിഥികളായിട്ട് കൊണ്ടുവന്ന് സംസാരിപ്പിക്കാൻ മാത്രം എന്താണ് അവർക്കൊക്കെ ഉണ്ടായിട്ടുള്ളത്? സോഷ്യൽ മീഡിയയിലൂടെ അവരുടെ ക്വാളിറ്റി എന്താണ്? സോഷ്യൽ മീഡിയയിലൂടെ ഈ ഒരു നാട്ടിൻ്റെ ഒരു കൂട്ടായ പരിശ്രമത്തെ തകർത്തതിൻ്റെ സംഭാവനയായിട്ട് നിങ്ങൾ തകർത്തതിന് നിങ്ങളുടെ അഭിപ്രായം കേൾക്കുക എന്ന് പറഞ്ഞ് അഭിലാഷിനെ പോലെയുള്ള ആളുകൾ, മാതൃഭൂമിയെ പോലെയുള്ള ചാനലുകൾ ഇത്തരം ആളുകളെ കൊണ്ടുവരാൻ പാടില്ല എന്നത് മറ്റൊരു കാര്യം. അതേതായാലും വലിയ തെറ്റ്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ ഭയക്കുന്ന വേറൊരു കാര്യമുണ്ട്. ഇതാണ് എൻ്റെ ഈ ഒരു വീഡിയോയിൽ ഏറ്റവും വലിയ പോയിൻ്റ് എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും ഈ ആട് മേക്കൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായ പ്രശ്നങ്ങളൊരു കാലത്ത് ഈ യമനുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ സലഫി ചിന്താധാരയിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളെ അതിജീവിച്ച് മറികടന്ന് വന്നുകൊണ്ടിരിക്കുന്നൊരു ഘട്ടമാണ് ഈ ഘട്ടം. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു പോയിന്റാണ്, എനിക്ക് മനസ്സിലായ ഒരു സംഭവമാണ്. ഈ മുബാറക്ക് റാവൂത്തർ തൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത, മെൻഷൻ ചെയ്യുന്ന, ഷെയർ ചെയ്യുന്ന, അല്ലെങ്കിൽ അദ്ദേഹം പോയിട്ട് യമനിലെ ചില ആളുകൾക്ക് കൊടുക്കുന്ന കമൻറ്റ് കൊടുക്കുമ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ വാച്ച് ചെയ്യുന്ന ആളുകൾക്ക് ഒരു എസ് ഇ ഒ പ്രകാരം അല്ലെങ്കിൽ അതിൻ്റെ ഒരു സെർച്ച് എൻജിൻ പ്രകാരം ഈ ഇദ്ദേഹം ആർക്കാണോ കമൻ്റ് ഇട്ടത് ആ ആളിൻ്റെ കമൻറ്റ് പൊങ്ങി വരികയാണ്. ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഞാനൊന്നും എൻ്റെ ജീവിതത്തിൽ തോക്ക് പിടിച്ച സാധാരണ മനുഷ്യരുടെ കോലം കണ്ടിട്ടില്ല. തോക്ക് പിടിച്ച ഒരു സാധാരണക്കാരനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാനത് പട്ടാളക്കാരിൽ കണ്ടിട്ടുണ്ട്, സുരക്ഷാ ഉദ്യോഗസ്ഥരിലൊക്കെ നമ്മളത് കാണും. ഇത് തന്നെയാണ് മലയാളികൾക്ക് പരിചയമുള്ളത്. പക്ഷെ ഞാൻ ഇന്ന് അദ്ദേഹം മെൻഷൻ ചെയ്ത ആ അദ്ദേഹം മെൻഷൻ ചെയ്ത ആളിൻ്റെ കമൻറ്റിൽ കമൻറ്റ് ചെയ്തിട്ടുള്ള ആളുകളുടെയൊക്കെ ഒരു ലിസ്റ്റ് എടുത്ത് നോക്കി, അവരുടെയൊക്കെ ഡി പി എടുത്ത് നോക്കി, ഞെട്ടിപ്പോയി. കാരണം എന്താ വെച്ചാൽ അവരൊക്കെ തോക്ക് പിടിച്ചും വളരെ മലയാളികൾക്ക് പരിചിതമല്ലാത്ത കോലത്തിലുള്ള ആളുകളൊക്കെയാണ്. ഇതിൽ നിന്നൊക്കെ ആളുകൾ ഇൻസ്പയർ ആകും. അതിന് നമ്മളൊക്കെ ഭയക്കുകയാണ്. കാരണം ഇതൊക്കെ ഒരു ആ ഒരു ആവേശഭരിതമായിട്ടൊക്കെ ഈ ഒരു കാലം എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ് കാലം. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്കൊക്കെ ആളുകൾ തെറ്റിദ്ധരിച്ച് പോകാനൊക്കെയുള്ള സാഹചര്യങ്ങളും സാധ്യതകളും നമ്മളായിട്ട് എന്തിനാണ് തുറന്നു കൊടുക്കേണ്ട ആവശ്യം? ഈ യമനെന്ന് പറയുന്നത് ആ തരത്തിൽ നടത്തേണ്ട, മുബാറക്കിനെ പോലെ അല്പധാരണയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക്, വികാരഭരിതമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു ഭൂമി ജിയോഗ്രഫിക്കൽ മണ്ഡലമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഹിസ്റ്ററിയോ ഉള്ള സ്ഥലമല്ല അവിടെ. ഹിസ്റ്ററി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അടുത്ത കാലത്തിൻ്റെ കുറച്ച് ഹിസ്റ്ററി മാത്രമാണ്. അല്ലാതെ യമൻ എന്ന് പറയുന്നത് പാരമ്പര്യമായിട്ട് വലിയ നവോത്ഥാനങ്ങളൊക്കെ നടന്നിരുന്നൊരു രാജ്യമാണ്. പിന്നീട് അതിന് അതൊക്കെ മറ്റൊരു കാര്യം. പക്ഷേ ഇവിടെ ഇത്തരത്തിലുള്ളൊരു ഇടപെടൽ നടത്താൻ പക്വമായിട്ട് ഇപ്പോൾ കാന്തപുരം ഉസ്താദ് നടത്തിയ ഇടപെടലിനെ നമ്മളൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം നടത്തിയ ആ ഒരു ഇടപെടൽ വളരെ മനോഹരമായിരുന്നു എന്നുള്ളത് കൊണ്ടും അത് അനിവാര്യമായിരുന്നു എന്നുള്ളതുകൊണ്ടും അത് ആ തലത്തിൽ ചർച്ച ചെയ്യപ്പെടും എന്നുള്ളത് കൊണ്ടും അതിലൊരു പ്രതീക്ഷ നമുക്കെല്ലാവർക്കും ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് അത് അപ്രീഷിയേറ്റബിൾ ആകുന്നത്. എന്നാൽ ഇവിടെ മറിച്ച് നമ്മൾ ഇവിടെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഇത് അവിടുത്തെ ആവേശം കൊള്ളുന്ന ആളുകളെ പിരികേറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇവർ ഇവിടുന്ന്. ദയവ് ചെയ്ത് പൊന്നാര ഹബീബെ, നിങ്ങൾ ഈ വിഷയത്തിനകത്ത് കൂടുതൽ ഇടപെടലുകൾ നടത്തി മലയാളിയുടെ ഒരു ബോധ്യത്തിനകത്തേക്ക് കൂടുതൽ വിഷലിപ്തമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ടെത്തിക്കാൻ ഇടയാക്കരുത്. മലയാളികളൊക്കെ കൂട്ടായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നല്ല പരിശ്രമങ്ങൾക്കുമൊക്കെ ഭാഗമായിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആ പരിശ്രമങ്ങളെ പിന്തുണച്ചില്ലെങ്കിലും പാര വെക്കാതിരിക്കാനുള്ള പരിശ്രമമാണ് താങ്കളുടെയൊക്കെ ഭാഗത്തു നിന്ന് ഉണ്ടായേണ്ടത്. അതായത് ചർച്ചയ്ക്കിടയിൽ മുസ്തഫാവി പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം നിമിഷാപ്രിയക്കൊരു സഹായം ചെയ്യുന്ന ഒരു ഘട്ടം, താങ്കളും ഒരു ഘട്ടം എങ്ങനെ അതിജീവിച്ചതാണ് എന്നൊക്കെ ഞാൻ മുസ്തഫാവി ചോദിച്ചൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഞാൻ ചോദിക്കുന്നില്ല, പക്ഷേ ആ സാഹചര്യത്തെ നിങ്ങളും ഉൾക്കൊള്ളണമെന്നാണ് പറയാനുള്ളത്. ഇത് നിങ്ങൾക്ക് മറുപടിയായിട്ട് മറുപടി തന്ന സംഗതിയൊന്നുമല്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഈ ഈ താങ്കളുടെ ഈ ഒരു മെൻഷനുകൾ കൊണ്ട് ഭയ ഞങ്ങളൊക്കെ ഭയക്കുന്ന കുറേ കാര്യങ്ങൾ എന്ന് വെച്ചാൽ സമാധാനകാംക്ഷികളൊക്കെ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങൾ അതിനകത്തുണ്ട്. അത് ഞാനിവിടെ മെൻഷൻ ചെയ്ത് കഴിഞ്ഞു എൻ്റെ ടോക്കിനിടയിൽ. ഏതായാലും ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടലുകൾ നടത്തുമ്പോൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. നിങ്ങൾക്ക് ഈ നാട്ടിൻപുറത്തെ കളികൾ പോലെ ലോകത്തെല്ലായിടവും താങ്കളുടെ നാട്ടിൻപുറത്തുള്ള കളികൾ പോലെ കളിക്കേണ്ട ഒരു ഇടമാണ് എന്നുള്ള ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറ്റിവെക്കുക. വിഷയത്തിൻ്റെ ഗൗരവവും സീരിയസും ഉൾക്കൊള്ളുക. ഓക്കെ.